ശ്രീ സി ആറിലേക്ക് പോകുന്നു. ശ്രീ സി ആർ നീലകണ്ഠൻ, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അത് നമുക്ക് അതുവരെ നമുക്ക് കേട്ടുകേഴ്വി ഉണ്ടായിരുന്നതല്ല ഈ പറയുന്ന റേപ്പ് കൊട്ടേഷൻ എന്ന് പറയുന്ന ഒരു കുറ്റകൃത്യം. അതിനുശേഷം നമ്മൾ ആ കേസിൻ്റെ പല ഉൾപ്പിരിവുകൾ കണ്ടു, ആ കേസിൻ്റെ തകർച്ച കണ്ടു, ആ കേസ് പിന്നെ ഉയർക്കുന്നത് കണ്ടു. എന്തായാലും വർഷങ്ങൾക്കിപ്പുറവും ആ കേസ് എവിടെയും എത്തി ഇതുവരെ എവിടെയും എത്തിയിട്ടില്ല. അതങ്ങനെ നിൽക്കുമ്പോൾ ആ കേസിലെ ഒന്നാം പ്രതി പുറത്തേക്ക് വരുന്നത് നിയമപ്രകാരം അദ്ദേഹത്തിന് അനുവദിക്കപ്പെട്ട അവകാശമാണെങ്കിൽ കൂടിയും നമ്മുടെ ഉള്ളിൽ തോന്നേണ്ട ഒരു വികാരം എന്താണ്? ഒരുതരം മരവിപ്പോ ഒരുതരം നിരാശയോ ഒരുതരം ചെടിപ്പോ ഒക്കെ തോന്നുന്നുണ്ടോ ശ്രീ സി ആർ നീലകണ്ഠൻ?
അത് ഹാഷ്മി, കേരളത്തിലെ സ്ത്രീകളെ കുട്ടികളെ പീഡിപ്പിക്കുന്ന കേസുകളിൽ നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണിത്. ഇപ്പോൾ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി വാളയാർ നമ്മൾ ഫൈറ്റ് ചെയ്യുന്നു, വണ്ടിപ്പെരിയാർ വന്നു, കന്യാസ്ത്രീ പീഡന കേസ് വന്നു, ഇപ്പോൾ ഇത് വന്നു. ഇതൊക്കെ ഒരുപാട് ചർച്ച ചെയ്താ കേരളം. എവിടെ എത്തി? എവിടെയും എത്തില്ല. ഞാനത് ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രശ്നം മാത്രമല്ല, എവിടെയും എത്തില്ല. കാരണം എതിർപക്ഷത്ത് അതിശക്തരായ ആളുകളാണ്. ഇവിടെ ഇപ്പോൾ മറുപക്ഷത്ത് ശക്തിയില്ല എന്ന് ഞാൻ പറയുന്നില്ല. അതിജീവിത തീരെ ദുർബലയാണ് എന്ന് പറയുന്ന ഒരു കേസല്ല ഇത്. പക്ഷെ എങ്കിൽ പോലും നമ്മളൊക്കെ വലിയ വാചകടിക്കും. സർക്കാർ പറയും ഞങ്ങൾ കൂടെയാണ്, രാഷ്ട്രീയ പാർട്ടികൾ പറയും ഞങ്ങൾ കൂടെയാണ്, ഒക്കെ ഉണ്ട്, എല്ലാവരും ഒപ്പമുണ്ട്. പക്ഷേ പ്രതികൾക്കൊപ്പമാണോ എന്ന് അവസാന ഘട്ടത്തിൽ നമ്മൾ സംശയിക്കും. കാരണം എല്ലാവരും വെറുതെ വിടുക. ഞാനീ പറഞ്ഞ നാല് കേസും കേരളം നമ്മൾ ഈ ചാനലിൽ ഇരുന്ന് ഒരുപാട് ചർച്ച ചെയ്തതാണ്. അപ്പോൾ ഇത് അഞ്ചാമത്തെ കേസാണ് ഇപ്പോൾ ഈ പറയുന്നത്. ഇവിടെയും ശക്തരായ പ്രതികളാണെങ്കിൽ അവർക്ക് കേസ് എത്ര കാലം വേണമെങ്കിൽ നീട്ടാം. ഇവിടെ ഇപ്പോൾ വിചാരണ ഇത്ര നീണ്ടുപോയി. വിചാരണ യഥാർത്ഥത്തിൽ ഏത് പ്രതിക്കും ഫെയർ ട്രയൽ എന്ന് നമ്മൾ പറയുമല്ലോ, അങ്ങനെയാണല്ലോ. നേരത്തെ ഹാഷ്മി പറഞ്ഞ ജയിലീസ് റൂൾ ആൻഡ് അല്ല ബെയിലീസ് റൂൾ ജയിലീസ് എക്സെപ്ഷൻ എന്ന് പറഞ്ഞതുപോലെയുള്ള റൂളാണ്. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ? നമ്മൾ ഞെട്ടുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ഞെട്ടുന്നത് ഈ കേസിൻ്റെ ഉൾപ്പിരിവുകൾ നമ്മൾ ഒരുപാട് കണ്ടതാണ്. സി ഡി കാണാതാവുന്നു, അത് കാണാതെ കോടതിയിൽ നിന്ന് രേഖകൾ കാണാതാവുന്നു. കേരളത്തിലെ ഒരു കോടതിയിൽ നിന്ന് രേഖകൾ കാണാതാവുന്നു. അവസാനം ചിലപ്പോൾ നമുക്ക് പറയേണ്ടി വരുന്നു, സാക്ഷി കൂറുമാറുകയില്ല, ജഡ്ജി കൂറുമാറിയോ എന്ന് പോലും ആളുകൾ സംശയിക്കുന്ന തരത്തിലേക്ക് ഈ കേസ് എത്തിയിട്ടുണ്ട്.
സി ആർ എന്തൊക്കെ കണ്ടു?
അങ്ങനെ ഒരു കേസിൽ ഏഴര വർഷം ജയിലിൽ കിടക്കുമ്പോൾ നമ്മളതിൻ്റെ ഒരു മനുഷ്യ
സി ആർ നമ്മൾ എന്തൊക്കെ കണ്ടു എന്ന് പറഞ്ഞാൽ ഹാജരാക്കാൻ ആവശ്യപ്പെട്ട മൊബൈൽ ഫോണുകൾ മുംബൈയിലെ സ്വകാര്യ ലാബിലേക്ക് പോകുന്നത് കണ്ടു, തെളിവ് നശിപ്പിച്ച് കോടതിക്ക് മുമ്പിലേക്ക് വരുന്നത് കണ്ടു, ആ ലാബിൽ നിന്ന് പുറത്തു വന്ന വാട്സാപ്പ് ചാറ്റ് നമ്മൾ ഞെട്ടി, സാഗർ എന്ന സാക്ഷിയെ മൊഴിമാറ്റം നടത്തിയ നീക്കങ്ങൾ, ശബ്ദരേഖകൾ കണ്ടു കേട്ടു, അന്വേഷണ സംഘം എസ് പിയെ കൊല്ലാൻ കൊട്ടേഷൻ കൊടുത്തു കാര്യവും ഒരു ട്രക്ക് അതിനുവേണ്ടി തയ്യാറായിരുന്നു പറയുന്നത് കേട്ടു, മൊഴിമാറ്റി ഇരുപത്തൊന്ന് സാക്ഷികളെ നമ്മൾ കണ്ടു.
ഒക്കെ പോയി, എല്ലാം കണ്ടു, എൽ സാക്ഷികൾ കൂറുമാറുന്നു,
ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യങ്ങൾ, ഏറ്റവും പ്രധാനപ്പെട്ട തെളിവാവേണ്ട ദൃശ്യങ്ങൾ ഹഷ്വാലിയോ മാറി കോടതിയിൽ നിന്ന് ചോർന്നു എന്ന് സംശയമുണ്ടാകുന്നു.
മൊഴി മാറ്റുകയും തിരിച്ചു.
അത് ഫോറൻസിക് ഫോറൻസിക് റിപ്പോർട്ട് ഉണ്ടാകുന്നു, അത് ദുരൂഹമായി പൂഴ്ത്തിവെക്കപ്പെടുന്നു. ഈ ജഡ്ജിയിൽ എനിക്ക് വിശ്വാസമില്ല എന്ന് പറഞ്ഞ് എന്നൊരു വിലാപസ്വരത്തിൽ അതിജീവിത കോടതിയിലേക്ക് പോകുന്നത് കണ്ടു. എന്തൊക്കെ നമ്മൾ കണ്ടു സർ? ഈ പറയുന്ന വർഷങ്ങൾ നമ്മൾ എന്തൊക്കെ ഏതെങ്കിലും കേസിൽ ഇങ്ങനെ കണ്ടോ?
അല്ല, അവിടെ അവിടെ അല്ല, മറ്റേ അതാ ഞാൻ പറഞ്ഞത്, ഇതതിൻ്റെ പീക്കിലാണ്. സാധാരണ എതിർപ്പുണ്ടാവാറില്ല, മറുവശത്ത് നിന്ന് അത്ര ശക്തമായ എതിർപ്പുണ്ടാവാറില്ല. ഇവിടെ അങ്ങനെയല്ല, ശക്തമായ ഒരു പ്രതിരോധം മറുവശത്ത് ഉണ്ടായിട്ട് പോലും ഉണ്ടായിട്ട് പോലും പ്രതികൾ ശക്തരാണെങ്കിൽ സമ്പത്ത് കൊണ്ടോ രാഷ്ട്രീയം കൊണ്ടോ അധികാരം കൊണ്ടോ അല്ലെങ്കിൽ സാമൂഹ്യമായ മറ്റ് അവസ്ഥകൾ കൊണ്ടോ ശക്തരാണെങ്കിൽ ഇതുപോലെയുള്ള പീഡന കേസുകൾ, ഇത്തരത്തിലുള്ള കേസുകൾ, ഹാഷ്മി പറഞ്ഞത് വളരെ ശരിയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും കൊട്ടേഷൻ കൊടുത്ത് കൊല്ലാനും കാല് വെട്ടാനും കൈ വെട്ടാനും ഒക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ കൊട്ടേഷൻ കൊടുത്ത് പീഡിപ്പിക്കാൻ കേസ് നടത്തിയ ആദ്യ അത് ഈ നല്ല നമ്മുടെ നമ്മ ഇത് കേരളമാണെന്നൊക്കെ പറയുന്ന കേരളത്തിലാണ്. ആ കേരളത്തിൽ ഇതും നടക്കുന്നതിനപ്പുറവും നടക്കും തന്നെയാണ് അധികാരവും പണവും ഉണ്ടെങ്കിൽ.
സി ആർ നീലകണ്ഠൻ, അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ്, അതിലെ പ്രധാനപ്പെട്ട ഒരു കണക്റ്റിംഗ് ലിങ്കാവുന്ന തെളിവ്, ഒരു വിരമിച്ച ഡി ഡി ജി പി ഒന്ന് പറയുകയാണ് അത് കള്ളത്തെളിവാണെന്ന് പറയുകയാണ്.
അപ്പോൾ
അതിനുശേഷം ആരാധന നിറഞ്ഞ വാട്സാപ്പ് ചാറ്റുകൾ പിന്നെ നമ്മൾ കാണുകയാണ്. ഇത് ഇതെന്താണ്, ഇത് ബനാന റിപ്പബ്ലിക്കാണോ എന്ന് എന്ന് സംശയം തോന്നുന്ന, ധാർമ്മിക രോഷം കൊണ്ട് പൊട്ടിത്തെറിച്ചു പോകുന്ന എന്തൊക്കെ നമ്മൾ കണ്ടു സി ആർ.
അല്ല, അത് മാത്രമല്ല, അല്ല ഒരു കുറ്റാരോപിതൻ റിമാൻഡിൽ ജയിലിൽ കിടക്കുമ്പോൾ ജയിൽ എ ഡി ജി പിക്ക് സങ്കടം, ഇത്രയും വലിയ മഹാനായ ഒരു മനുഷ്യൻ ഇങ്ങനെ നിലത്ത് കിടക്കുന്നു, ഇത് ഏതാണ്ട് ഗാന്ധിക്ക് തുല്യമാണല്ലോ, നിലത്ത് കിടക്കുന്നു അല്ലെങ്കിൽ പായിൽ കിടക്കുന്നു എന്ന് ദുഃഖിക്കുന്ന ഒരു എ ഡി ജി പിയെ നമ്മൾ കണ്ടു. അങ്ങനെ നിരവധി ആളുകൾ. ഇപ്പൊ പറഞ്ഞില്ലേ, പ്രതി ചെന്നാൽ ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുന്ന അവസ്ഥയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അങ്ങനെ ഒരു കേസാണിത്. അങ്ങനെ ഒരു കേസ് എവിടെ എത്തുമെന്ന് ചോദിച്ചാൽ നമുക്കറിയാലോ, ഈ കേസ് നീട്ടും തോറും ഏത് കേസും നീണ്ടുപോയാൽ അത് ശക്തരാണ് പ്രതികളെങ്കിൽ അവർക്ക് സഹായകരമാണ് എന്നാണ് ചരിത്രം. നീണ്ടുപോയ ഒരു കേസും മാറ്റിവെക്കപ്പെട്ട് മാറ്റിവെക്കപ്പെട്ട് പല രീതിയിൽ ഹർജിയും ഉപഹർജിയും അതിന് പുറത്ത് ഹർജിയും. ഇപ്പോൾ കൊടി സുനിയുടെ കാര്യം എടുക്കുക, ഈ അല്ലെ പൾസർ സുനിയുടെ സോറി pulsar സുനിയുടെ കാര്യം എടുക്കുക. pulsar suni അഞ്ചിൻ്റെ പൈസ ഇല്ലാത്ത ആളാണെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പക്ഷേ pulsar suni ഇപ്പോൾ കാണുന്നത്, pulsar suni സുപ്രീം കോടതിയിൽ ആറ് വട്ടം അഞ്ച് വട്ടം പോയി, ഹൈക്കോടതിയിൽ ഒമ്പതോ പത്തോ വട്ടം പോയി. വെറുതെ പൈസ ഇല്ലാണ്ട് അവിടെ പോകാൻ പറ്റില്ലല്ലോ. ഞാൻ എനിക്കറിയില്ല, ഒരു പക്ഷേ ബാക്കിയുള്ളവർക്ക് അറിയായിരിക്കും, ഈ പാനലിലുള്ള ബാക്കിയുള്ളവർ പറയുമായിരിക്കും എവിടുന്നാണ് ഈ പൈസ വരുന്നത്. ഇനി pulsar suni വന്നാൽ എന്താണ് സംഭവിക്കുക? ഇപ്പോൾ കേസിൻ്റെ വേണമെങ്കിൽ നമുക്ക് പറയാം, കേസിൻ്റെ തെളിവെടുപ്പ് കഴിഞ്ഞു, ഇനി വിചാരണയേ ഉള്ളൂ. വിചാരണ മതിയല്ലോ. കാരണം എന്താ, സാക്ഷികൾ പ്രധാനമാണിതിൽ. ഈ സാക്ഷികൾക്കും ജീവനിൽ പേടിയുണ്ടാവുമല്ലോ, സാക്ഷികൾക്ക് പ്രശ്നം ഉണ്ടാവുമല്ലോ. അപ്പോൾ അത്തരത്തിൽ ഈ അപകടകരമായ രൂപത്തിൽ ഒരു പ്രതിയെ വെറുതെ വിട, അല്ലെങ്കിൽ വെറുതെ വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിൽ നിന്ന് പുറത്തു വിടാൻ കഴിയുന്നത്ര തരത്തിൽ ഏഴര കൊല്ലം ഇതിൻ്റെ വിചാരണ നീട്ടിക്കാൻ നമ്മുടെ നിയമ സംവിധാനത്തിനോ പോലീസ് ഏത് സംവിധാനമാവട്ടെ അവരെ നീട്ടിക്കാൻ ശക്തരായ ആളുകൾക്ക് കഴിയും, അവസാനം രക്ഷപ്പെടാൻ കഴിയും എന്ന ഒരു തോന്നൽ ഇവർക്കുണ്ട്. അതാണ് ചരിത്രം പറയുന്നത്. അതുകൊണ്ട് pulsar suni പുറത്തു വരുന്നു എന്നത് ഞാനിതിൻ്റെ ആദ്യത്തെ സൂചനയെ എടുക്കുന്നു, പരാജയത്തിൻ്റെ ആദ്യ സൂചന എടുക്കുന്നു.
ശരി ഞാൻ എത്താം സി ആർ. എന്തായാലും നമുക്ക് നോക്കാം സാർ. പക്ഷേ ഈ കേസ് ഒരു ഘട്ടത്തിൽ ഇത് ഏതാണ്ട് ഓൾമോസ്റ്റ് ഡൺ എന്ന അവസ്ഥയിൽ നിന്നും ദൈവത്തിന്റെ കൈപോലെ ഒരു വെളിപ്പെടുത്തൽ വരികയും പിന്നീട് കേസ് ഉയർക്കുകയും പിന്നീട് വന്നത് തെളിവുകളുടെ ഒരു അക്ഷയഖനി നമ്മൾ കണ്ടതല്ലേ. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഞാൻ എൻ്റെ വ്യക്തിപരമായ വിശ്വാസം ഇതിൽ അദൃശ്യമായ ഒരു കരുതൽ, അദൃശ്യമായ ഒരു കരുത്ത് അതിനുണ്ടെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ അത് പരാജയമാണോ എന്ന് നമുക്ക് എന്തായാലും വരുന്ന ആളുകൾ കാണാമല്ലോ. ഇനി അധികം നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ്. ശ്രീ Baiju Kottarakkara, ഇവിടെ ഇവിടെ നമ്മുടെ ഈ ആരാണ് പൾസർ സുനിക്ക് വേണ്ടി കോടതിയിലേക്ക് പോകുന്ന അഭിഭാഷകൻ ഏതെങ്കിലും എൽ എൽ ബി കഴിഞ്ഞിറങ്ങിയ കൊച്ചുകുട്ടി വക്കീലല്ല, സീനിയർ അഭിഭാഷകനാണ്. എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ പണം വാങ്ങുന്ന സീനിയർ അഭിഭാഷകനാണ്. സുപ്രീം കോടതിയിൽ മാത്രമല്ല ഹൈക്കോടതിയിലും ലീഗൽ സെല്ലിന്റെ സഹായത്തോടെ പോകുന്ന ഒരു ധർമ്മക്കാരനല്ല pulsar suni. അപ്പൊ ഇതിന് പൾസറിനുള്ള കോടികളുടെ വരുമാനം എവിടെയാണ് ചോദിക്കാം. പക്ഷേ ചോദ്യം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അത് അന്തരീക്ഷത്തിൽ അങ്ങ് വിലയം പ്രാപിച്ചു പോവുകയുള്ളൂ. അത് അതെവിടെ റെക്കോർഡ് ചെയ്യപ്പെടില്ല, എവിടെ കേൾക്കുകയുമില്ല. ശ്രീ Baiju Kottarakkara, ഇന്നിപ്പോൾ കോടതിയിൽ കോടതി അമ്പരക്കുകയാണ്. ഈ പറയുന്ന എട്ടാം പ്രതിയുടെ അഭിഭാഷകൻ മാത്രം അന്വേഷണ ഉദ്യോഗസ്ഥൻ എൺപത്തേഴ് നാൾ വിചാരണ ചെയ്യുകയോ എന്ന് അമ്പരക്കുകയാണ്. ഇതെന്തൊരു തരം വിചാരണയാണെന്ന് കോടതി ചോദിക്കുകയാണ്. പക്ഷെ അപ്പോഴും കോടതി വിചാരണ കോടതിയോട് പെട്ടെന്ന് തീർക്ക് എന്നൊരു വാക്ക് ഇതുവരെ പറഞ്ഞില്ല ശ്രീ Baiju Kottarakkara.
അതുതന്നെയാണ് ഹാഷ്മി, നമ്മുടെയൊക്കെ സംശയങ്ങൾ പല സ്ഥലങ്ങളിലും ഉദിക്കുന്ന കാര്യം അതാണ്. അതായത് ഈ എനിക്ക് ശകലം സമയം തന്നെ ഹാഷ്മി. അതായത് ആദ്യം ഈ കേസിൽ ആദ്യം വന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ ആരായിരുന്നു? സുരേശൻ എന്ന് പറയുന്ന പബ്ലിക് പ്രോസിക്യൂട്ടർ ആയിരുന്നു. വളരെയധികം മിടുക്കനായിരുന്നു. അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ കേസ് വിട്ടൊഴിഞ്ഞു പോയത്? അദ്ദേഹം പറഞ്ഞു, ഞാൻ പറയുന്ന കാര്യങ്ങൾ പോലും ഈ ജഡ്ജ് എഴുതിയെടുക്കുന്നില്ല. അത് ഹൈക്കോടതിയിൽ പോലും അദ്ദേഹം പറഞ്ഞു എന്നാണ് എൻ്റെ ഓർമ്മ. എന്തു പറഞ്ഞാണ് അദ്ദേഹം ആ കേസ് ഇതിൽ നിന്ന് ഈ പദവിയിൽ നിന്ന് ഒഴിഞ്ഞു പോയത്? അതിനുശേഷം വന്ന ആരായിരുന്നു? അഡ്വക്കേറ്റ് അനിൽകുമാർ. അഡ്വക്കേറ്റ് അനിൽകുമാർ ആരായിരുന്നു? സി ബി ഐയുടെ പിന്നെ അഡ്വക്കേറ്റ് ആയിരുന്നു. സി ബി ഐയുടെ അഡ്വക്കേറ്റ് ആയിരുന്ന അനിൽകുമാർ വന്നിട്ടും അദ്ദേഹവും ഇതേ കാര്യങ്ങൾ പറഞ്ഞാണ് അവിടുന്ന് പോയത്. അതിനുശേഷം കേരളത്തിലെ ഒട്ടുമിക്ക പ്രഗത്ഭരായ പല ക്രിമിനൽ അഡ്വക്കേറ്റ്സിന്റെ കൂടെയും ഇതിലെ പബ്ലിക് പ്രോസിക്യൂട്ടറായി വരാമോ എന്ന് ചോദിച്ചിട്ട് ആരും വന്നിട്ടില്ല. കാരണം അതിൻ്റെ അവർക്ക് ചില പേഴ്സണലായ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കാം. പിന്നെയാണ് അഡ്വക്കേറ്റ് അജയകുമാർ ഇത് ഈ ദൗത്യം ഏറ്റെടുക്കുന്നത്. ആ ദൗത്യം ഏറ്റെടുത്ത കാലം മുതൽ ഈ വിചാരണ നടന്നുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ Dileep ജയിലിലായിരുന്നു. ആ Dileep ജയിലിൽ നിന്ന് ഇറങ്ങിയ സമയം, Dileep ജയിലിൽ നിന്നിറങ്ങി ജാമ്യം കൊടുത്തപ്പോൾ കർശനമായ കുറച്ച് വ്യവസ്ഥകളുണ്ടായിരുന്നു. അതായത് ഈ സാക്ഷികളെ പിന്നെ സ്വാധീനിക്കരുത്, സാക്ഷികളുടെ അടുത്ത് സംസാരിക്കുക പോലും അരുത് എന്നൊക്കെ പറഞ്ഞ് കുറേ നിബന്ധനകൾ കൊടുത്താണല്ലോ ഈ ജാമ്യം കൊടുക്കുന്നത്. അങ്ങനെ ജാമ്യം കിട്ടി ഇറങ്ങിയ Dileep ആദ്യം ചെയ്തത് ഇതിലെ ഇരുപത്തിയൊന്ന് സാക്ഷികളെ ഹോസ്റ്റലിലാക്കുകയായിരുന്നു. ഇരുപത്തിയൊന്ന് സാക്ഷികളാണ് ഹോസ്റ്റലിലായത്, ഒന്ന് രണ്ടുമല്ല. സിദ്ദിഖും ബിന്ദു പണിക്കരും ബാമയും അടക്കം പോലീസിന് കൊടുത്ത മൊഴികൾ മുഴുവൻ മാറ്റി. ഒരാളോ രണ്ടുപേരോ ആയിരുന്നെങ്കിൽ നമുക്ക് പറയാമായിരുന്നു, ഇത് ഒന്ന് രണ്ട് പേരല്ല, ഇരുപത്തിയൊന്ന് പേർ. അത് കഴിഞ്ഞു. അത് കഴിഞ്ഞതിന് ശേഷം സാഗർ എന്നു പേരുള്ള ഒരു പിന്നെ സാക്ഷിയെ അയാൾക്ക് എട്ട് ലക്ഷം രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് വക്കീലന്മാർ പറ്റിച്ചെന്ന് തോന്നുന്നു. അയാൾ വീണ്ടും മൊഴി വീണ്ടും തിരുത്തി സത്യാവസ്ഥ കോടതിയിൽ വന്ന് തുറന്നു പറഞ്ഞു എന്ന് പറയുന്നു.
അല്ല Baiju Kottarakkara, ഇത് അല്ല Baiju Kottarakkara, ഞാൻ ഞാൻ പറയുന്ന ആ സമയത്ത് എത്ര ശബ്ദരേഖ നമ്മൾ കേട്ടു ഓർക്കുന്നില്ല?
അപ്പൊ അതൊരു കാര്യം. ഇങ്ങനെ എത്ര കാര്യങ്ങളാണല്ലോ.
Dileep ഇന്റെ സഹോദരന്റെ ശബ്ദരേഖ അടക്കം എത്ര ശബ്ദരേഖ നമ്മൾ ഈ സാഗറിന്റെ അടക്കം വിഷയത്തിൽ നമ്മൾ കേട്ടതാണ്.
അതെ,
അത് മാത്രമാണോ? എത്രയെത്ര ശബ്ദരേഖ നമ്മൾ ബാലചന്ദ്രകുമാർ കുമാറിനൊക്കെ പുറത്തുവിട്ട ദാ ഇവർക്ക് വേണ്ടി ഇടപെട്ട് ഞാൻ കുടുങ്ങി എന്ന് Dileep പറയുന്ന അടക്കമുള്ള ശബ്ദരേഖ നമ്മൾ കേട്ടതല്ലേ?
അതാ ഹാഷ്മി, ഹാഷ്മി, ഞാൻ അതിലേക്ക് ഹാഷ്മി ഞാൻ അതിലേക്കാണ് വരുന്നത്.
ഇതൊക്കെ എവിടെങ്കിലും ഓൺ റെക്കോർഡ് വന്നോ Baiju Kottarakkara? എനിക്കറിയോ?
അതെ ഹാഷ്മി, ഞാൻ അതിലേക്ക് ഇല്ല, ഒരിടത്തും വന്നിട്ടില്ല. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഓരോ സ്ഥലങ്ങളിലും അത് വന്നിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ നിൽക്കുമ്പോഴാണ് ഈ pulsar suni ക്ക് വേണ്ടി ഇന്ന് കോടതി ഹാജരായതാരാണ് സുപ്രീം കോടതിയിൽ? കെ പരമേശ്വർ എന്ന് പറയുന്ന സീനിയർ അഭിഭാഷകൻ. മറ്റൊരു അഭിഭാഷകനുണ്ട്, രണ്ട് അഭിഭാഷകന്മാരായിരുന്നു പോയത്. നേരത്തെ ശ്രീ നീലകണ്ഠൻ ചേട്ടൻ പറഞ്ഞതുപോലെ ഇത് ഇവരാരും ധർമ്മത്തിന് പോയി കേസ് വാദിക്കുന്ന ആളുകളല്ല. ഏതാണ്ട് കോടിക്കടുത്താണ് ശമ്പളം കൊടുത്തിരിക്കുന്നത് ഈ കേസിന് എന്നാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെ കോടിക്കടുത്ത് ശമ്പളം മേടിക്കണമെങ്കിൽ വെറും അറുപത്തിമൂന്ന് രൂപയ്ക്ക് ജയിലിന്റെ അടുക്കളയിൽ പണി ചെയ്യുന്ന ഈ പറയുന്ന pulsar suni ക്ക് എങ്ങനെയാണ് സാധിക്കുന്നതെന്നാണ് അറിയേണ്ടത്. അറുപത്തിമൂന്ന് രൂപയുടെ ശമ്പളം. അയാൾ നേരത്തെ കൂടെ കൂടെ കിടന്നിരുന്ന സഹതടവുകാരൻ ജിൻസൺ എന്ന് പറഞ്ഞ ഒരാളുടെ കൂടെ ഇരുന്നൂറ്റി എൺപത് രൂപ എനിക്ക് അയച്ചു തരണം, എൻ്റെ അമ്മയ്ക്ക് എനിക്കൊന്ന് ഫോൺ ചെയ്യാൻ വേണ്ടിയാണ്, ഫോൺ ചാർജ് ചെയ്യാനാണെന്ന് പറഞ്ഞതിന്റെ ശബ്ദരേഖ ഇപ്പോഴും നമ്മുടെയൊക്കെ കയ്യിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ എങ്ങനെയാണ് കോടിക്കണക്കിന് കാശ് കൊടുത്ത് സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും ഇത്രയധികം ആ പിന്നെ ഹർജികൾ കൊടുക്കുന്നത് ജാമ്യത്തിന് വേണ്ടി? ഹൈക്കോടതി ജഡ്ജ് ബഹുമാനപ്പെട്ട കുഞ്ഞികൃഷ്ണ സാർ വരെ ചോദിച്ചില്ലേ, ഈ അഭിഭാഷകർക്ക് ഇത്രയധികം പണം കൊടുക്കാൻ ഇയാൾക്ക് എവിടെ നിന്നാണ് പണം എന്ന് വരെ ചോദിച്ചില്ലേ? എന്നിട്ട് ഇവിടെ എന്തുണ്ടായി? എന്തെങ്കിലും നടന്നോ? എന്തെങ്കിലും അന്വേഷണം നടന്നോ? അപ്പോ ഈ pulsar suni ഇറങ്ങിക്കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളും നടക്കും, യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടിയാണ്. അതായത് pulsar suniയോട് ചോദിച്ചാൽ ഇതിന്റെ പ്രധാന തെളിവായ വീഡിയോ എൻ്റെ കയ്യിൽ നിന്നും പിടിച്ചെടുത്ത വീഡിയോ ഇതല്ല എന്ന് കോടതിയിൽ ഒരു വാക്ക് പറഞ്ഞാൽ ഇത് വീണ്ടും അന്വേഷണവും അതിന്റെ കേസ് കെട്ടുകളുമായിട്ട് പോകും. ഒന്നത്. രണ്ട്, ഈ pulsar suni വേണമെങ്കിൽ നാളെ ഒരു കോടീശ്വരനായി വരാം, അതും സാധ്യതയുള്ള കാര്യമാണ്. അങ്ങനെ pulsar suni കോടീശ്വരനായി വന്നാൽ ഈ കേസിനകത്തുള്ള പ്രബലരായ ആളുകൾക്ക് വേണമെങ്കിൽ അവരുടെ മുഖം വെളുപ്പിക്കാം, ഈ കേസ് വേണേൽ തേഞ്ഞു മാറ്റി പോകാം. അതിനു വേണ്ടിയാണ് ഈ
ശരി ശരി ഞാൻ